പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് WWEയിലെ ടോപ്പ് സൂപ്പർ സ്റ്റാർസ് മലയാളം സംസാരിക്കുന്ന ഓണം പ്രമാണിച്ചുകൊണ്ട് ഓണത്തെ വരവേൽക്കുന്ന രീതിയിൽ ഒരു വീഡിയോ അവർ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് WWE India എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലൂടെയാണ് ഈ ഒരു വീഡിയോ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോയുടെ കൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എടാ മോനെ നാട്ടിൽ എവിടെയാ എന്നുള്ളൊരു വാചകമാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ എടാ മോനെ എന്ന് പറയുന്നത് ഫഹദ് ഫാസിലിൻ്റെ ആവേശം സിനിമയിൽ നിന്ന് ഹിറ്റായിട്ടുള്ള ഒരു വാക്കാണ്. എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നു. WWE wrestlers Malayalam സംസാരിക്കാൻ ശ്രമിക്കുന്നത് വളരെ രസകരമായി നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാനും സാധിച്ചിട്ടുണ്ട്.
Edamone.
Edamone. Edamone.
Edamone.
Edamone. Edamone.
Edamone.
Edamone.
Natil. Natil. Natil Evdia. Natil Evdia.
രണ്ടാമത്തെ അപ്ഡേറ്റ് AJ lee എന്ന താരത്തെ സംബന്ധിച്ചാണ്. AJ ലീയുടെ WWEയിലേക്കുള്ള തിരിച്ചുവരവ് നമുക്ക് ഇന്നത്തെ smackdown എപ്പിസോഡിലൂടെ കാണാൻ സാധിച്ചു. AJ ലീയുടെ തിരിച്ചുവരവ് വെറുമൊരു തിരിച്ചുവരവ് മാത്രമല്ല, അല്ലെങ്കിൽ ഒരു മത്സരം കളിച്ചു പോകാനുള്ള ഒരു തിരിച്ചുവരവ് മാത്രമല്ല. AJ Lee ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ട്രിപ്പിൾ എച്ച് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിലൂടെ നിലവിൽ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു മൾട്ടി ഇയർ ഡീൽ ആയിരിക്കാം മിക്കവാറും AJ Lee sign ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഒരു ഫുൾ ടൈം കരിയർ തന്നെ AJ Lee തിരിച്ചുവരവിലൂടെ WWEയിൽ ചെയ്യാൻ പോകുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ AJ ലീയുടെ ഈ ഒരു തിരിച്ചുവരവിന് ശേഷം നമുക്ക് മറ്റൊരു റൂമർ ഇപ്പോൾ റെസ്ലിംഗ് ലോകത്ത് നിന്ന് കേൾക്കാൻ സാധിക്കുന്നത് AJ ലീയുടെ റിട്ടേണിന് പിറകെ ഇപ്പോൾ WWE മാറ്റി നിർത്തിയിട്ടുള്ള കുറേയധികം റെസ്ലേഴ്സിൻ്റെ ഒരു റിട്ടേൺ ഉടനെ നടത്തിയേക്കാം എന്നുള്ളതാണ്. അതായത് സ്റ്റോറി ലൈൻ പ്രകാരം ഇഞ്ചുറി കാണിച്ച് മാറ്റി നിർത്തിയിട്ടില്ല, അതുപോലെ തന്നെ റിയലായിട്ട് ഇഞ്ചുറി കാണിച്ച് മാറ്റി നിർത്തിയിട്ടുള്ള കുറേയധികം താരങ്ങളുടെ ഒരു റിട്ടേൺ നമുക്ക് ഉടനെ വീക്ക്ലി എപ്പിസോഡ്സിൽ കാണാൻ സാധിക്കുമെന്നുള്ളൊരു അപ്ഡേറ്റാണ് ഈ ഒരു റൂമറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഏതൊക്കെ റെസ്ലേഴ്സ് ആണെന്ന് അവരുടെ റിപ്പോർട്ടിൽ കൊടുത്തിട്ടില്ല. കുറേയധികം താരങ്ങൾ ഉണ്ടായിരിക്കും ആ ഒരു ലിസ്റ്റിൽ എന്നുള്ളതും അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ മറ്റൊരു അപ്ഡേറ്റ്, NXTയിൽ നിന്നുള്ള മെയിൻ റോസ്റ്റർ കോളപ്പുകളും ഇനി വരുന്ന ആഴ്ചകളിലൂടെ മെയിൻ റോസ്റ്റർ ബ്രാൻഡുകളായ റോ സ്മാക്ഡൗണിലേക്കും വന്നേക്കാൻ സാധ്യത ഉണ്ടെന്നും അവർ റിപ്പോർട്ടിൽ പങ്കുവച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായി പങ്കുവെക്കുന്നത് സൂപ്പർ താരമായ John Cena റിട്ടയർമെൻറ്റിനോട് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ജോൺ സീനയും ബ്രോക്ക് ലെസ്നറും തമ്മിലുള്ള ഒരു ഫ്യൂഡ് നടക്കുന്ന ഒരു സമയം ജോൺ സീനയെ കുറച്ച് ഒരു പേടിയുള്ള റെസ്ലറാക്കി ഒരു ഭീരുവാക്കി കാണിക്കുന്നുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ബ്രോക്ക് ലെസ്നറുടെ ഒരു തിരിച്ചുവരവ് വമ്പൻ സർപ്രൈസ് ആക്കിയിട്ടായിരുന്നു സമ്മർ സ്ലാമിൽ WWE നടത്തിയിട്ടുണ്ടായിരുന്നത്. ബ്രോക്കിൻ്റെ തിരിച്ചുവരവും ജോൺ സീനയെ ആക്രമിച്ച ആ ഒരു മൊമെൻറ്റും. അതിനുശേഷം ഇപ്പോൾ ഒരു മാസത്തിന് ശേഷമാണ് കൃത്യമായി ബ്രോക്ക് വന്നിട്ട് ഇന്നത്തെ സ്മാക്ഡൗണിൽ ജോൺ സീനയെ വീണ്ടും ആക്രമിക്കുന്നത്. അപ്പോൾ ജോൺ സീനയ്ക്ക് തിരിച്ചടിക്കാൻ പറ്റാത്ത രീതിയിൽ ബ്രോക്ക് പിന്നെയും F5 എന്ന മൂവ് ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുന്നത് ഈ സ്റ്റോറിയിൽ ബ്രോക്കിന് കുറച്ച് ആധിപത്യം കൊടുക്കുന്നത് പോലെ കാണിക്കുമ്പോൾ John Cena എന്ന് പറയുന്ന സൂപ്പർ സീനയെ അവർ ഭീരുവാക്കി കാണിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമാണ് പലർക്കും ഉള്ളത്. അപ്പോൾ ഇങ്ങനെ കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രോക്ക് ലെസ്നർ എന്ന് പറയുന്ന താരത്തിൻ്റെ കഥാപാത്രത്തിൻ്റെ ഒരു രീതി നമുക്ക് അറിയാം. അദ്ദേഹം ബീസ്റ്റ് മോഡിലാണെങ്കിൽ എതിരെ നിൽക്കുന്നത് ആരാണെങ്കിലും അവരെയൊക്കെ ആക്രമിക്കും. അതിപ്പോൾ ഫേസ് ആയാലും ഹീലായാലും അദ്ദേഹത്തിന് എതിരെ അദ്ദേഹത്തിൻ്റെ വഴിയിൽ നിൽക്കുന്നവർ ആരായാലും അവരെ ആക്രമിക്കും. അതൊരു റെസ്ലറോ ഒരു സ്റ്റാഫോ ഒരു റെഫറിയോ വരെ ആകാം. അപ്പോൾ ബീസ്റ്റ് മോഡിൽ നിൽക്കുന്ന ബ്രോക്കിനെ വളരെ പവർഫുള്ളാക്കി തന്നെയാണ് WWE ഇതുവരെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. ജോൺസണെക്കെതിരെയുള്ള സ്റ്റോറിയിലും അങ്ങനെ തന്നെയായിരിക്കും അവർ പ്രസൻറ്റ് ചെയ്യുക. മറ്റൊന്ന്, സീന എന്ന് പറയുന്ന റെസ്ലറിനെ കുറച്ച് സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ സീന കിടിലമായിട്ടുള്ള മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മത്സരങ്ങളിൽ അദ്ദേഹം പരാജയപ്പെടുന്നുണ്ടെങ്കിലും നല്ലൊരു പെർഫോമൻസ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. സമ്മർ സ്ലാമിലടക്കം സീന നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ലോഗൻ പോളിനെതിരെയുള്ള മത്സരം അതിഗംഭീരമായിരുന്നു. ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിലും ജോൺ സീന അതിഗംഭീരമായിട്ട് തന്നെയാണ് പെർഫോം ചെയ്തത്. അങ്ങനെ കാണികളുടെ കയ്യടി മേടിച്ച് നിൽക്കുന്ന സീന എന്ന് പറയുന്ന താരത്തിന് കുറച്ച് സിമ്പതി കൂടി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ് ബ്രോക്ക് വരുന്ന സമയത്ത് ബ്രോക്കിനെ കൊണ്ട് സീനയെ ബ്രൂട്ടലായി ആക്രമിക്കുന്നത്. അതായത് മത്സരങ്ങളിലും ഒക്കെ സീന നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച് കാണികളുടെ കയ്യടി മേടിക്കുന്ന ഒരു സമയത്ത് ബ്രോക്ക് ആക്രമിക്കാൻ വരുന്ന സമയത്ത് ബ്രോക്കിനെ സീന തിരിച്ചടിക്കുമ്പോൾ കാണികൾക്ക് അതിൽ വലിയൊരു ആവേശം ഉണ്ടാകില്ല. കാരണം ഓൾറെഡി നല്ലൊരു പെർഫോമൻസ് സീനയുടെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിച്ചതാണ്. പിന്നെ ബ്രോക്കിനെ തിരിച്ചടിക്കുമ്പോൾ ആ ഒരു സ്റ്റോറി വൺ സൈഡായി പോകും. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ബ്രോക്ക് സീനയെ ആക്രമിച്ചു കൊണ്ട് പോകുന്ന സമയത്ത് റസൽ പലൂസ എന്ന് പറയുന്ന പ്രീമിയം ലൈവ് ഇവൻറ്റിൽ സീനയും ബ്രോക്കും ഏറ്റുമുട്ടുമ്പോൾ സീന അതിശക്തമായി ബ്രോക്കിനെതിരെ പ്രതിരോധിക്കുന്നതും ബ്രോക്കിനെ കടന്നാക്രമിക്കുന്നതുമായിട്ടുള്ള ഒരു ഭാഗം കാണിച്ചാൽ ആ സിമ്പതിയുടെ കുറേയധികം സപ്പോർട്ട് സീനയ്ക്ക് നേടിക്കൊടുക്കാൻ സാധിക്കും. അപ്പോൾ റിട്ടയർമെൻറ്റിനോട് അനുബന്ധിച്ച് നിൽക്കുന്ന സീന അല്ലെങ്കിൽ റിട്ടയർമെൻറ്റ് ടൂർ നടത്തിക്കൊണ്ടിരിക്കുന്ന സീനയെ നല്ല രീതിയിൽ ഒരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സ്റ്റോറി അവർ കാണിക്കുന്നത്. എപ്പോഴും സീനയെ പവർഫുള്ളാക്കി കാണിച്ചാൽ അല്ലെങ്കിൽ സീനയ്ക്ക് എപ്പോഴും ഒരു അനുകൂലമായിട്ടുള്ള രീതിയിലേക്ക് കാണിച്ചാൽ സ്റ്റോറി എപ്പോഴും വൺ സൈഡായി പോകും. അത് WWE ഒരിക്കലും ചെയ്യാത്ത ഒരു പോയിൻ്റാണ്. അതുകൊണ്ടാണ് വീക്ക്ലി എപ്പിസോഡ്സിൽ ഇപ്പോൾ ബ്രോക്ക് ലെസ്നർ John Cenaയെ F5 കൊടുത്ത് ആക്രമിക്കുന്ന പോലെ അല്ലെങ്കിൽ ജോൺസനെ ഒന്ന് ഡൗൺ ആക്കി കാണിക്കുന്ന പോലെ കാണിച്ചിട്ടുള്ളത്. അല്ലാതെ ജോൺസനെ തരം താഴ്ത്തണം എന്നുള്ളൊരു നിലവിൽ യാതൊരുവിധ പ്ലാനും WWEന് ഇല്ല. എനിക്ക് ഇന്നത്തെ ഈ ഒരു സ്മാക്ഡൗൺ എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നിയൊരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.